ആരൊക്കെയാ ഈ ചത്തുപോയവര്?
പത്ത് നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പാ. അന്ന് ഇവിടെ മൂപ്പ് ഭരിച്ചിരുന്ന പ്രതാപശാലിയായ ഒരു കാർന്നവരുണ്ടായിരുന്നു. ആ കാർന്നവര് തഞ്ചാവൂരിൽ നിന്നെങ്ങാണ്ടൊരു നൃത്തക്കാരിയെ മേടമേ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. നാഗവല്ലി എന്നായിരുന്നു ആ തമിഴത്തിയുടെ പേര്.
പത്ത് നൂറ്റമ്പതല്ല, പത്ത് നാനൂറ് വർഷം പഴക്കമുള്ള ഒരു കഥയാണിത്. കഥയെന്ന് പറഞ്ഞാൽ ശരിയാവില്ല, ചരിത്രം. നമ്മുടെ തിരുവിതാംകൂറിന്റെ ചരിത്രമുറങ്ങുന്ന മണ്ണാണിത്. പത്മനാഭപുരം കൊട്ടാരം. മണിച്ചിത്രത്താഴ് സിനിമ കാണാത്ത മലയാളികളുണ്ടാവില്ല. ആ സിനിമയിലെ ഒട്ടുമിക്ക രംഗങ്ങളും ചിത്രീകരിച്ചിരിക്കുന്നത് ഈ കൊട്ടാരത്തിലാണ്. ആ നൃത്തവും ഒക്കെ. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ തക്കലയ്ക്കടുത്താണ് കൽക്കുളം കൊട്ടാരം എന്നറിയപ്പെടുന്ന പത്മനാഭപുരം കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. എങ്കിലും ഈ കൊട്ടാരത്തിന്റെ നിയന്ത്രണാവകാശം കേരള സർക്കാരിനാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടിനും ആയിരത്തി അറുന്നൂറ്റി ഒമ്പതിനും ഇടയിൽ വേണാട് ഭരിച്ചിരുന്ന ഇരവിവർമ്മ കുലശേഖര പെരുമാളാണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്. പിന്നീട് ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകനായ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ കുളച്ചൽ യുദ്ധത്തിന് ശേഷം ഇന്നീ കാണുന്ന രീതിയിൽ കൊട്ടാരം പുതുക്കി പണിയുകയുണ്ടായി.
தரிசனம் இன்று தாராயோ தோகையின்
പത്മനാഭപുരം കൊട്ടാരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നാനൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ഒരു കൊട്ടാരമാണിത്. ഇത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ തടിക്കൊട്ടാരമായി കണക്കാക്കപ്പെടുന്നു. ഏകദേശം ആറര ഏക്കറിലായി പഴമയുടെ സൗന്ദര്യവും കരകൗശല വിദഗ്ധരുടെ കഴിവുകൾ വിളിച്ചോതുന്നതുമായ പതിനഞ്ചോളം കെട്ടിടങ്ങൾ ഈ കൊട്ടാര സമുച്ചയത്തിലുണ്ട്. പത്മനാഭദാസനായ മാർത്താണ്ഡവർമ്മ പിന്നീട് ഈ കൊട്ടാരം ശ്രീ പത്മനാഭസ്വാമിക്ക് സമർപ്പിക്കുകയുണ്ടായി. അതിനുശേഷമാണ് പുരാതനമായ കൽക്കുളത്ത് കോയിക്കൽ കൊട്ടാരം പത്മനാഭപുരം കൊട്ടാരം എന്നറിയപ്പെടാൻ തുടങ്ങിയത്. കെട്ടിടത്തിൽ തടിക്കുള്ള പ്രാധാന്യം പോലെ തന്നെ കരിങ്കല്ലും കുമ്മായവും ചുടുകട്ടയും ചുണ്ണാമ്പും ഒക്കെ ഈ മനോഹരമായ നിർമ്മിതിയെ കൂടുതൽ മനോഹരമാക്കുന്നതിലേറെ പങ്കുവഹിച്ചിട്ടുണ്ട്.
மயங்கிடும் பெண்
പടിപ്പുര, പൂമുഖമാളിക, മന്ത്രശാല, തായ്ക്കൊട്ടാരം, ഉപ്പിരിക്ക മാളിക, നവരാത്രി മണ്ഡപം, നടമാലിക, വലിയ ഊട്ടുപുര, ഹോമപ്പുര, തെക്കേത്തെരുവ് മാളിക, ഇന്ദ്രവിലാസം കൊട്ടാരം, തെക്കേ കൊട്ടാരം, ആയുധപ്പുര, ലക്ഷ്മിവിലാസം ഇതെല്ലാം ഈ കൊട്ടാര സമുച്ചയത്തിന്റെ ഭാഗങ്ങളാണ്.
ஒருவன் போட்ட வலையில் விழுந்து உறவை தேடும் பூங்குயில் நான்.
പഴയകാലത്തെ ഒരു ഇരുനില കെട്ടിടമാണ് പൂമുഖമാളിക. ഒരിക്കൽ ഉദ്യോഗസ്ഥർക്കും രാജകീയ അതിഥികൾക്കും സ്വീകരണ ഹാളായിരുന്നു ഇത്. ഇവിടെ നമുക്ക് ചൈനീസ് രീതിയിൽ നിർമ്മിച്ച ഒരു കസേരയും കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച ഒരു കട്ടിലും കാണാൻ സാധിക്കും. തൊണ്ണൂറ് വ്യത്യസ്ത തരത്തിലുള്ള പൂക്കൾ കൊത്തിവെച്ചിരിക്കുന്ന മേൽക്കൂരയും കുതിരവിളക്കുമാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. പിന്നെയും മുന്നോട്ട് പോകുമ്പോൾ രാജാവ് പ്രധാന യോഗങ്ങൾ നടത്തിയിരുന്ന മന്ത്രശാല കാണാൻ സാധിക്കും. പുതിയ രീതിയിലുള്ള ഫ്ലോർ ടൈലുകളെ വെല്ലുന്ന രീതിയിലാണ് അന്നത്തെ തറകൾ നിർമ്മിച്ചിരിക്കുന്നത്. ചുണ്ണാമ്പും ചിരട്ടയും മണലും മറ്റ് സാമഗ്രികളും ഒക്കെ ചേർത്താണ് ഈ തറ ഉണ്ടാക്കിയിരിക്കുന്നത്. കൂടാതെ തടിയിൽ നിർമ്മിച്ച തൂണുകളും തടിയിൽ തന്നെ കൊത്തിയെടുത്ത പാനലുകളും നമുക്ക് കാണാൻ സാധിക്കും.
हार गई रे बेनती करते मैं तो हार गई रे पिया को मनानत नाहीं रे।
പിന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ദാ ഈ കാണുന്ന തരത്തിലുള്ള ഓവർഹെഡ് നടപ്പാതകളും ഇടനാഴികളും ഉപയോഗിച്ച് മറ്റ് കെട്ടിടങ്ങളുമായി ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഈ വഴി കാണുമ്പോൾ നമുക്ക് ചെറിയൊരു പരിചയം തോന്നും. മണിച്ചിത്രത്താഴ് സിനിമയിൽ സുധീഷേട്ടൻ ചെലങ്കയും പോക്കറ്റിലിട്ട് നടന്നു പോകുമ്പോൾ ലാലേട്ടൻ വന്ന് സംസാരിക്കുന്ന ആ ഒരു ഭാഗം എടുത്തിരിക്കുന്നത് ഇവിടെയാണ്.
जाओ तो भी वारी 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 रे बेनती।
ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ് തായ്ക്കൊട്ടാരം. ഇത് അമ്മയുടെ കൊട്ടാരമാണ്. ഇതാണ് തായ്ക്കൊട്ടാരം. ഈ കൊട്ടാര സമുച്ചയത്തിന്റെ ഏറ്റവും പഴയ ഘടനയും കാമ്പും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു ഭാഗമാണ് തായ്ക്കൊട്ടാരം എന്ന് പറയുന്നത്. പ്രത്യേക മതപരമായ ആവശ്യങ്ങൾക്കായി ആയിരുന്നു ഈ തായ്ക്കൊട്ടാരം ഉപയോഗിച്ചിരുന്നത്. ഇവിടുത്തെ പ്രധാന ആകർഷണമാണ് നമ്മൾ മുമ്പ് കണ്ടുപോലത്തെ നടുമുറ്റവും തടി കൊണ്ട് നിർമ്മിച്ച ആ മേൽക്കൂരയിലെ താമരപ്പൂക്കളും. ഈ കാണുന്നതാണ് രാജാവ് ഉറങ്ങിയിരുന്ന അറുപത്തിനാല് ഔഷധവൃക്ഷങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഔഷധക്കട്ടിൽ. ഡച്ചുകാർ സമ്മാനമായി നൽകിയ കട്ടിലാണിത്.
ആധുനിക ഭവന നിർമ്മാണ രീതിയുടെ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണല്ലോ അറ്റാച്ച്ഡ് ബാത്റൂമുകൾ. അന്നത്തെ കാലത്തും അറ്റാച്ച്ഡ് ബാത്റൂമുകൾ ഉണ്ടായി എന്നുള്ളത് എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തി. ഇനി ഈ കൊട്ടാര സമുച്ചയത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് നടമാളിക. ഇതെന്ന് പറയുന്നൊരു വലിയ ഇടനാഴിയാണ്. പൂമുഖമാളികയിലെയും മുൻവശത്തെ അങ്കണത്തിലെയൊക്കെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനായിട്ടുള്ള ഒരു വലിയ ഇടനാഴി. വിശേഷ അവസരങ്ങളിൽ സ്ത്രീകൾ ഈ നടമാളികയുടെ ചെറിയ ജനാലകളിലൂടെയായിരുന്നു മുറ്റത്തെ പ്രവർത്തനങ്ങൾ കാണുന്നത്. മതപരമായ വഴിപാടുകൾ നടത്തിയിരുന്ന ഒരു ഹോമപ്പുരയും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ കൊട്ടാരത്തിലെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വലിയ ഊട്ടുപുര ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഏകദേശം രണ്ടായിരം പേർക്ക് ഒരേ സമയം താമസിക്കാൻ കഴിയുന്ന രീതിയിലുള്ള രണ്ട് നില കെട്ടിടമായിരുന്നു അന്നത്തെ ഊട്ടുപുരകൾ. ഇനി മറ്റൊരു ഭാഗമാണ് ഇന്ദ്രവിലാസം. മഹാരാജാവിനെ സന്ദർശിക്കാനെത്തുന്ന വിദേശീയരായ അതിഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗസ്റ്റ് ഹൗസ് ആയിരുന്നു ഇന്ദ്രവിലാസം. അതുകൊണ്ട് തന്നെ വൈദേശിക വാസ്തുവിദ്യയും ഈ ഒരു കെട്ടിടത്തിൻ്റെ പ്രത്യേകതയാണ്. ഇതാണ് അമ്പാരി മുഖപ്പ്. വിശേഷ ദിവസങ്ങളിൽ രാജാക്കന്മാർ പ്രജകൾക്ക് ദർശനം നൽകിയിരുന്നതും അതുപോലെ തന്നെ തേരോട്ടം കണ്ടിരുന്നതും ഒക്കെ ഇവിടെ ഇരുന്നാണ്. ഇനി ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നവരാത്രി മണ്ഡപം. മണിച്ചിത്രത്താഴ് നമ്മുടെ ശോഭന ചേച്ചി ഡാൻസ് കളിക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. സരസ്വതി ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു ചെറിയ ക്ഷേത്രവും ഈ നവരാത്രി മണ്ഡപത്തിലുണ്ട്. ഈ കാണുന്നത് അക്കാലത്ത് രാജാക്കന്മാർക്ക് അവിടെ നടന്നിരുന്ന കലാപരിപാടികളൊക്കെ വീക്ഷിക്കാനായിട്ട് തടി കൊണ്ടുള്ള മറവുണ്ടാക്കിയിരുന്നു. സ്ത്രീകൾക്കും ഇതുപോലെ തന്നെ നിർമ്മിച്ചിരുന്നു. മറ്റൊരു പ്രത്യേകതയാണ് ഇവിടുത്തെ ക്ലോക്ക് ടവർ. അരുളാനന്ദൻ മെയ്യപ്പൻ എന്ന ആശാരി ഡച്ചുകാരിൽ നിന്നും പഠിച്ച സാങ്കേതിക വിദ്യ കൊണ്ട് നിർമ്മിച്ചതാണ് ഈ ക്ലോക്ക് ടവർ. മാർത്താണ്ഡവർമ്മയുടെ അവസാന കാലത്താണ് ഇത് നിലവിൽ വരുന്നത്. ഏകദേശം മൂന്ന് കിലോമീറ്ററോളം ദൂരത്തിൽ ഈ മണിമുഴക്കം കേൾക്കാമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
പതിനെട്ടാം നൂറ്റാണ്ടിൽ വൈദേശിക ശക്തികൾക്ക് അടിയറവ് പറയാതെ ഭയക്കാതെ നിന്നിരുന്ന രാജശക്തിയുടെ പ്രതീകമാണ് പത്മനാഭപുരം കൊട്ടാരം. രാജാവ് ജനങ്ങൾക്കായി ഭരിച്ച കാലത്തിൻ്റെ സ്മാരകമാണ് പത്മനാഭപുരം കൊട്ടാരം. ഇനിയും ഈ കൊട്ടാരം വിസിറ്റ് ചെയ്യാത്തവർ തീർച്ചയായും വിസിറ്റ് ചെയ്യുക. പോയിട്ടുള്ളവർ അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. പിന്നെ ഓർക്കാനുള്ളത്, പുരാവസ്തു ഗവേഷണത്തിന് കീഴിലായതുകൊണ്ട് തന്നെ ഇവിടെയും തിങ്കളാഴ്ച അവധിയാണ്.